തൃപ്പൂണിത്തുറ കോവിലകത്തിലെ രണ്ട് രാധികാവർമ്മമാർ തമ്മിൽ ഇത്തവണ കടുത്ത മത്സരമാണ്. തൃപ്പൂണിത്തുറ നഗരസഭയിലെ മുപ്പത്തിയാറാം വാർഡിലാണ് എൽ ഡി എഫിനായും ബി ജെ പിക്കുമായി ഇവർ മത്സരിക്കുന്നത്. ഒറ്റ ഒരേ പേരായതുകൊണ്ട് വോട്ടേഴ്സിന് മാറിപ്പോകുമോ എന്ന ആശങ്കയിലാണ് സ്ഥാനാർത്ഥികൾ.
തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രം നിലനിൽക്കുന്ന മുപ്പത്തിയാറാം വാർഡ് എൻ ഡി എക്ക് എങ്ങനെയും നിലനിർത്തണം. എന്നാൽ സി പി ഐ എമ്മിന് പിടിച്ചെടുക്കണം. ഈ അഭിമാന പോരാട്ടത്തിൽ രംഗത്തുള്ളത് രണ്ട് രാധികാവർമ്മമാരാണ്. ഇരുവരും തൃപ്പൂണിത്തുറ കോവിലകത്തിലെ അംഗങ്ങൾ. എൽ ഡി എഫിനായി മത്സരിക്കുന്ന രാധികാവർമ്മ പ്രശസ്ത കഥകളി കലാകാരി കൂടിയാണ്. കഥകളിയിൽ സ്ത്രീ സാന്നിധ്യം ഉയർത്തിക്കൊണ്ടുവന്നതിൽ വലിയ പങ്കുവഹിച്ചതിന് ഇവർ കേന്ദ്ര സർക്കാരിന്റെ നാരീശക്തി പുരസ്കാരം നേടിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ തൃപ്പൂണിത്തുറയിൽ കലകൾക്കായി ഒരിടം നൽകുമെന്ന് സ്ഥാനാർത്ഥിയുടെ ഉറപ്പ്.
ഇവിടെ വളരെയധികം ഇതൊരു അം എന്താ പറയുക, അമ്പലത്തിൻ്റെ ചുറ്റും ഉള്ളൊരു ആൾക്കാരൊക്കെയാണ്. കുറച്ച് പ്രായമായവർ ധാരാളം ഉള്ളൊരു വാർഡാണ്. അപ്പോൾ ആരോ പറഞ്ഞു അവർ ഒരു റിക്രിയേഷൻ എന്തെങ്കിലും സാധ്യത വേണം, ഒരു ചെറിയൊരു ഓപ്പൺ സ്പേസോ അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ പറഞ്ഞു. അതൊക്കെ നമുക്ക് ആലോചിക്കണം.
എൻ ഡി എയുടെ ഭാഗമായി മത്സരിക്കുന്ന രാധിക വർമ്മ രണ്ട് തവണയായി തൃപ്പൂണിത്തുറ നഗരസഭയിലെ കൗൺസിലറാണ്. ഇക്കുറിയും വിജയിക്കുമെന്നാണ് പ്രതീക്ഷ.
തൃപ്പൂണിത്തുറ എല്ലാം ജയിക്കും, നമ്മൾ ജയിക്കും, നമ്മൾ ഭരിക്കും എന്നുള്ളൊരു ഉറച്ച വിശ്വാസം എല്ലാ പ്രവർത്തകർക്കും ഉണ്ട്. എല്ലാ വാർഡിലും വളരെ നല്ല വർക്ക് നടന്നിട്ടുണ്ട്. അത് കാരണം വളരെ ഒരു കോൺഫിഡൻ്റ് ആയിട്ട് തന്നെയാണ്.
കാര്യം പൊരിഞ്ഞ പോരാട്ടമാണെങ്കിലും തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് മത്സരമെന്നും രണ്ടുപേരും പറയുന്നു.
തൃപ്പൂണിത്തുറയിൽ കരുത്തരായി രാധിക വർമ്മമാർ. സി പി എമ്മിലേക്കും എൻ ഡി എയിലേക്കും ഇപ്രാവശ്യം തൃപ്പൂണിത്തുറ കൊട്ടാരത്തിൽ നിന്നും രണ്ട് രാധിക വർമ്മമാരാണ് മത്സരിക്കാൻ പോകുന്നത്. ക്യാമറമാൻ അതീഷിനൊപ്പം ശ്രീലക്ഷ്മി ബി പിള്ളൈ, ട്വന്റി ഫോർ കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.